Hello, happy Valentine's Day. പറയാൻ മറന്നു. അത് ഇത്രയും ഒരു ഈ കോളേജിൽ വന്നിട്ട് വാലന്റൈൻസ് വിഷ് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും. അപ്പോ വാലന്റൈൻസ് ഡേക്ക് തന്നെ എസ് ടി സിയിൽ വരാൻ പറ്റി. എല്ലാ ഇത്രയും ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് എസ് ടി സിയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് കേ- വാ വാ എന്ന് വിളിച്ച് കയറ്റിയിട്ടുണ്ട്, ഒരു സന്തോഷം. അപ്പൊ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. ഇപ്പോൾ മുബിൻ ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാദിർഷിക്കയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് നാദിർഷിക്ക. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ആ ഇഷാം അബ്ദുൽ വഹാബ് ദർശന, നമസ്കാരം, നമസ്കാരം. മുത്തറ ഇൻവൈറ്റ് ചെയ്ത് മോശമല്ലേ? അപ്പോൾ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ആ, ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much, love you all.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.